പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഏപ്രില് ഇരുപത്താറാം തീയതി ശനിയാഴ്ച നമുക്ക് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞാൽ രണ്ടേ മുപ്പത് സംഭവിച്ചെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ബൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് പ്രപഞ്ചപ്രകൃതി ജപമാല സകല കൃപാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ നിന്റെ കിണനീര് രാവിലെ പ്രഭാതത്തിൽ ഒപ്പുന്ന കർത്താവിൻ്റെ കൈകളാണ് ഈ രാവിലെയുള്ള സമാശ്വാസ സമർപ്പണ പ്രാർത്ഥന ഡെയിലി ബ്രെഡ് ഈ അവസരത്തിലേക്ക് നീ ഉണർന്നിരുന്നിട്ടതാണ് കർത്താവിലാണ് നീ ഉണർന്നിരിക്കുന്നത് പിന്നെ നീ ജീവിക്കുന്ന ഓരോ മണിക്കൂറുകളെയുമാണ് ഈ പ്രാർത്ഥനയും സമർപ്പിക്കുന്നത് നിൻ്റെ ജീവിതത്തിൻ്റെ ഇന്നത്തെ യാവനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ആത്മശക്തിയും ആവഹിക്കുന്നതാണ് ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യം അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ കൊണ്ട് നമുക്ക് പ്രാർത്ഥനയും നമ്മളെ തന്നെ സമർപ്പിക്കാം കർത്താവ് ഉന്നതമായ നാമത്തിൽ സ്വാസ്ഥൻ ചെയ്യുന്ന കർത്താവ് കർത്താവ് വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ദേവതാവേ എല്ലാ വിശുദ്ധന്മാരെ മാലാഹന്മാർ രക്തസാക്ഷികളെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും കർത്താവിന് തിരുമുറബാണെന്ന് വലതു കരുത്താൻ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ കൃപാസാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസാൽത്താരെ നടത്തി നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അർപ്പിച്ചിട്ടുള്ള സ്ഥലപ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തികൾ ശുവിശുദ്ധ പ്രവർത്തികൾ അതിനേക്കുള്ള ഉപരി അഖണ്ഡ അതിനെ എല്ലാത്തിൻ്റെ ആധ്യാത്മികമായി ആസ്തിഭദ്രതയായ അഖണ്ഡ ലക്ഷോപലക്ഷം അഖണ്ഡ ചൌമാലകൾ അങ്ങനെ എല്ലാ യോഗ്യതകളും കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ ഇന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ പോകുന്നവരെ നീ ആശീർവദിക്കണം ഇന്ന് പ്രസവം നിർത്തി ഡേറ്റ് നിശ്ചയിക്കുന്നവർ നീ ആശീർവദിക്കണം ആരെ സിസിയറിന് ഡേറ്റ് സമയം കുടിച്ച് കൊടുത്തിരിക്കുന്നത് നീ ആശീർവദിക്കണം കർത്താവ് തിയേറ്ററിൽ നിന്ന് മുഴുവനായിട്ട് ഏറ്റെടുക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ചുറ്റോട് ചുറ്റും മാലാക്ക നേഴ്സുമാർ നിൽക്കുന്ന പോലെ കർത്താവെ മാലാഖമാരെ അവിടെ അണിനിരത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഓപ്പറേഷൻ ഒരു മക്കൾ കർത്താവ് അവരെ ഇത് പൂർത്തിയാകുമ്പോൾ ഒരു സൈഡ് ഇല്ലാതെ പഴയേക്കാളും ആരോഗ്യത്തോടെ തിരിച്ചുവരുന്നതിന് വേണ്ടി കർത്താവിൻ്റെ പരിശോധിച്ചാൽ ദേവദാലും മാധ്യസ്ഥവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ ഈശോ എന്തെങ്കിലും ബയോബ്സിക്കോ ടെസ്റ്റിന് അയച്ചിട്ടുള്ളവർക്ക് അനുകൂലവും അനുകൂലമായ റിസൾട്ട് വരുന്നതിന് പ്രാർത്ഥിക്കുന്ന ഈശ്വേ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നതുണ്ട് ഈശയേ ഇങ്ങനെ ഭാവി ഉപരി പഠനത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ആകുലപ്പെട്ട് വിഷമിക്കുന്നവർക്ക് കർത്താവേ അങ്ങയുടെ ഉന്നതമായ കരുണയാൽ ശുഭോദമായ പരീക്ഷ ബലം വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ഭവനരഹിതര് ജോലിരഹിതര് കുഞ്ഞുങ്ങളില്ലാത്തവർ ഇങ്ങനെ ഇല്ലായ്മക്കാട് വലിയൊരു നിരയാണ് കർത്താവ് അങ്ങോട്ട് ദുരസന്നിധ്യം നീണ്ടു നിവർന്ന് നിൽക്കുന്ന ഈശോയെ അവരെല്ലാം നീ സന്ധിക്കുന്ന പ്രാർത്ഥിക്കുന്ന വർഷങ്ങളും മാസങ്ങളുമായിട്ട് കർത്താവ് ഇല്ലായ്മയുടെ വ്യത്ഥ അനുഭവിക്കുന്നുണ്ട് ഈശോയെ അവർക്ക് പണമില്ല അതുപോലെ ആരോഗ്യമില്ല അവർക്ക് സ്വസ്ഥതയില്ല അവർക്ക് സമാധാനമില്ല സന്ധിക്കാൻ ആരുമില്ല സംരക്ഷിക്കാൻ ഇടമില്ല ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഇടമേ ഇല്ലായ്മകൾ അമ്മയെ കനായാലെ കല്യാണ കുടുംബത്തിൽ കടന്നിരുന്നുകൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരാശിയുടെ ഓരോരോ കാലഘട്ടങ്ങളിലുള്ള എല്ലാ ഇല്ലായ്മകളെയും കർത്താവിൻ്റെ തിരുസ്ഥനെ യേശുവിൻ്റെ തിരുസ്ഥനെ കൊണ്ടുവരേണ്ട വിഷയമാണെന്ന് അതിനെക്കുറിച്ച് ജീവിത പ്രശ്നങ്ങളെ കർത്താവ് ദേശീയ ക്രിസ്തുവിനെ ഇടപെടുത്തേണ്ട ജീവിത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് കൊണ്ട് ദൈവത്തിൻ്റെ ദൃശ്യനും ദൈവത്തെ നമ്മുടെ ജീവിതത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ കൂടെയാണ് ജീവിച്ച് ചീർക്ക തീർക്കേണ്ടതെന്നുള്ള വലിയ ബോധം ഞങ്ങൾക്ക് നൽകിയത് നന്ദി പറയുന്ന കർത്താവ് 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 ഇന്ന് ടെസ്റ്റ് എഴുതാൻ പോകുന്നവരെ ഇന്ന് അതുപോലെ തന്നെ യാത്രയ്ക്ക് പോകുന്നവർ ഇന്ന് ഓരോരോ സ്ഥലങ്ങളിൽ യാത്രയിലായിരിക്കുന്നവർ അവർ സുരക്ഷിതരായിട്ട് തിരിച്ചു വരാൻ വേണ്ടി അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കൃത്താവെ ഈശോയെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുണ്ട് അത് വിസ അതുപോലെ തന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇൻ്റർവ്യൂകൾ അതിൻ്റെ ടെസ്റ്റുകൾ അതിൻ്റെ ജോലി ടെസ്റ്റുകൾ ഇതെല്ലാം കാത്തിരിക്കുന്നവരും അതിൻ്റെ പ്രക്രിയയിലൂടെ കടന്നു പോകുന്നവർക്കെടുത്ത് അവരുടെ കഴിവിനേക്കാളും അവർ ആത്മശത്യയിൽ അഭിഷേകിച്ച് നീതി തന്നെ കർത്താവേ അവിടെ നാവുകളിൽ വചനം വെച്ച് കൊടുക്കുന്നത് പോലെ അപ്പോസർമാരുടെയും അതുപോലെ പ്രവാചകന്മാരുടെ അധരങ്ങളിൽ നീ വചനങ്ങൾ വെച്ച് കൊടുത്ത പോലെ ഞാൻ നീ നയതിർ സംഘത്തിന് മുമ്പ് നിൽക്കപ്പെടുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ട് ചിന്തിച്ചാൽ അരകുലപ്പെടേണ്ട നീ പറയേണ്ടതെന്ന് ആശയത്ത് അറിവ് നൽകുന്ന ചപ്പോൾ ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ആത്മാവിനെയും എൻ്റെയും ജ്ഞാനത്തിൻ്റെ ഉത്തരങ്ങൾ കർത്താവ് അവർക്ക് നൽകിക്കൊണ്ട് കർത്താവേ അവർ നീ അനുഗ്രഹമേ ടെസ്റ്റിന് ഇൻ്റർവ്യൂലുള്ളവരെ അനുഗ്രഹിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു കർത്ത എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തെ സഭയുടെ അധികാരത്തെ ക്യുസിൻ്റെ അടയാളത്തിൽ ഏതെങ്കിലും പ്രാർത്ഥന ആരുടെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ മേൽ കർത്താവിൻ്റെ കൃപയും കരുണയും ഉണ്ടായിക്കൊണ്ട് അവർക്ക് ദൈവാനുഭവം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് പവർ ഓഫ് ഔട്ടി സ്പീരി ടച്ച് വിത്ത് ഫയർ പിങ്ക് സക്ഷ്യ ബ്ലാറ്റ് ലോഡ് ഇൻഫീസ്റ്റ് കാത്തലിക് ചേർച്ച് വിത്ത് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് എ ഹോളി ഐ ബ്ലെസ് ഹലോ യു എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ നമ്മൾക്ക് ഉടമ്പടി ഒരു വലിയ ഉടബടി ജീവിതം എന്ന് പറഞ്ഞാൽ സൽപ്രവർത്തികളുടെ നീണ്ട നീണ്ടൊരു ജീവിതവാസ് സുവിശേഷത്തിൻ്റെ എസ്റ്റ സുവിശേഷത്തിൻ്റെ എസ്റ്റൻഷൻ പോരാ ജീവിച്ച് തീർക്കുന്നത് സുവിശേഷമാണ് ഉടമ്പടി അതുകൊണ്ട് തന്നെ അതിൻ്റെ സൽപ്രവർത്തികൾ ആൾക്കാർ എന്തോ ഒരു ആവേശത്തോടെയും അഭിഷേകത്തോടെയാണ് സൽപ്രവർത്തികൾ ചെയ്യണത് പക്ഷേ സൽപ്രവർത്തികൾക്കൊരു കുഴപ്പമുണ്ടെന്നാണ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സൽപ്രവർത്തികൾക്ക് സൽപ്രവർത്തികളാണെങ്കിൽ പോലും അതിന് ചില എന്താണെന്നു ചില പണ്ട് എനിക്ക് സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ടായിരുന്നു എല്ലാ രാജ്യങ്ങളുടെയും സ്റ്റാമ്പ് കളക്ട് ചെയ്യും എന്നിട്ടൊരു പുസ്തകത്തെ ഒട്ടിച്ചു വെക്കും എന്നിട്ട് കൂട്ടുകാർ വരുമ്പോൾ കാണിച്ചു കൊടുക്കും അതൊക്കെ സെമേജ് മൈനസ് സെമേജ് തുടങ്ങിയ പരിപാടിയാണ് അപ്പോൾ അതൊക്കെ പോകുമ്പോൾ എനിക്ക് തീപ്പെട്ടിപ്പടങ്ങളുടെ കളക്ഷനാണ് ഉണ്ടായിരുന്നത് ഞാൻ മൂന്നാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ അത് പത്തായിരം തീപ്പെട്ടിപ്പടങ്ങൾ ഉണ്ടായിരുന്നു അന്ന് തീപ്പെട്ടി അന്ന് എല്ലാം വർഷം വീട് വിളിക്കുമായിരുന്നു ഇപ്പം ഞാൻ അർത്തികപ്പള്ളിയിലെ പെരുന്നാളിലൊക്കെ പോകുമ്പോൾ അപ്പൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ അപ്പൻ്റെ വഴിയാക്കും കേട്ടിട്ടുണ്ട് ഞാൻ അപ്പൻ്റെ പുറകെ പിടിക്കുകയാണ് അറിഞ്ഞ് ചവിട്ടി ഇട്ടിട്ട് തീപ്പെട്ടി കണി ഞാൻ ആൾക്കാർ ഒത്തിരി തീപ്പെട്ടിപ്പടങ്ങൾ തീപ്പെട്ടിയുടെ കത്തിച്ചതിൻ്റെ ആൾക്കാർ കളയത്തില്ലേ അങ്ങനെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് എന്തെങ്കിലും അർഥത്തിക്കപ്പള്ളി പോകുമ്പോൾ കിട്ടും അപ്പം അത് എടുക്കും എടുക്കുമ്പോൾ ഞാൻ പുറയിലായി പോകത്തില്ലേ അപ്പം വന്ന് പിടിച്ചു പോയേക്ക് സ്വരം ഉണ്ടാക്കും വഴക്കു കുറയും ചെവിക്ക് കുടിക്കും എന്നാലും അത് ഒരു തീപ്പടിപ്പടം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു കളക്ഷൻ ഒരു ഹെ ഒരു ഹൗബിയുള്ള ഇപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ സെമി ആരി വെച്ചോണ്ടായിരുന്നത് സ്റ്റാമ്പ് കളക്ഷനാണ് ഈ തീപ്പടിപ്പടത്തിനും സ്റ്റാമ്പ് കളക്ഷനും കൂട്ടുകാരെ കാണിച്ചു കഴിഞ്ഞാൽ അവർ പറയും എണ്ണുമ്പോൾ എണ്ണുമ്പോൾ നമ്മൾ നാല്പത്താറോ പടം ഉണ്ട് നാൽപ്പത്താറോ ഉണ്ട് അല്ലെങ്കിൽ ആയിരം എന്ത് അഞ്ഞൂറെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവരെന്ത് ചെയ്യത് പറയും ഇത് കുറവാണെന്ന് പറയും കാര്യം കോമ്പറ്റീഷൻ ആണ് എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാവും ഈ സംഭവം കോമ്പറ്റീഷൻ എന്നാണ് അപ്പോൾ അവർ ആണ് ഡാമേജ് കൂട്ടത്തില്ല ഡാമേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തി ഇപ്പോഴത്തെ കീറിയൊക്കെ ഉണ്ടാവില്ല അപ്പോൾ അത് ഡാമേജ് ആണ് അപ്പോൾ നമുക്ക് ഒന്നായിട്ട് ഒരു നമ്പറായിട്ട് കൂട്ടത്തില്ല ഇതുപോലെ തന്നെ സ്റ്റാമ്പിനു ഉണ്ട് ഈ ഡാമേജ് സ്റ്റാമ്പിൻ്റെ പല്ലില്ലേ ചുറ്റോടിട്ടുള്ള അതിനകത്ത് ഒരു പല്ല് അടന്ന് പോയാൽ ആ സ്റ്റാമ്പ് എണ്ണത്തിൽ കൂട്ടത്തില്ല അത് എന്ന് പറയും ബാക്കി കുറച്ചേ കൂട്ടാൻ പറ്റത്തുള്ളു ഇതുപോലെ നമ്മുടെ സൽപ്രവർത്തികൾക്കും ഇതുപോലെ ഡാമേജ് വരും ബൈബിളാണ് അതിനെക്കുറിച്ച് ബൈബിളാണതിനെ കുറിച്ച് നമ്മൾ നിങ്ങൾ സൽപ്രവർത്തി ചെയ്യുമ്പോൾ സൂക്ഷിക്കണം ഡാമേജ് ആക്കാത്ത ആക്കാതിരിക്കാൻ നോക്കണം അതായത് നമ്മുടെ ഞങ്ങൾ അശുദ്ധനെ പോലെയും ഞങ്ങളുടെ സൽപ്രവർത്തികൾ സൽപ്രവർത്തികൾ മലിന വസ്ത്രം മലിനുമാണ് ആ ഇത് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞതാണ് ഞാൻ വീണ്ടും നിങ്ങൾ ഓർപ്പിക്കുന്നതിൻ്റെ കാരണം ഉടമ്പടി സൽപ്രവർത്തികളുടെ ഒരു ജീവിതമാണ് അപ്പോൾ സൽപ്രവൃത്തികളൊക്കെ ഉള്ളൊരു കുഴപ്പം ഈ സൽപ്രവൃത്തികളിൽ അന്ന് പറഞ്ഞ വേഷ ഞാൻ ഇന്ന് പറയണത് കാരണം ഇന്ന് പറയണത് ഈ സൽപ്രവൃത്തികളെല്ലാം ഒരു പ്രവൃത്തി സൽപ്രവൃത്തിയാകണത് ഒരു സുവിശേഷ പ്രചാരകന് സുവിശേഷ വേലക്കാരന് ഒരു സൽപ്രവൃത്തിയാകണത് അതിൻ്റെ കണ്ടൻറ്റ് വൈസ് ക്രിസ്തു അതിൻ്റെ ഉള്ളിൽ വാട്ടർമാർക്കായിട്ട് നിൽക്കുമ്പോഴാണ് ബാക്കിയൊന്നും വാലിഡ് അല്ല അതുകൊണ്ട് ഈശോ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരു ക്ലാസ് പച്ചവെള്ളാണ് കൊടുത്തതെങ്കിൽ അതിന് മർക്കൂസ് ഒമ്പത് നാൽപ്പത്തൊന്നാണ് അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി തന്നാൽ ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുക പ്രതിഫലം നല്ല ലഭിക്കാതിരിക്കുകയില്ല ഇതുപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കൊടുക്കുന്ന പ്രവർത്തികൾ നമുക്ക് സൽപ്രവൃത്തികളൊന്നും പറഞ്ഞ സംഭവമില്ല അത് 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 ഡാമേജാണ് ശരിക്കും പറഞ്ഞാൽ അവന് നമ്മൾ കൊടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൊടുക്കണം എല്ലാവരും സൽപ്രവൃത്തി കൊടുത്തിട്ട് ചെയ്യുവേ അത് ചെയ്യാതിരിക്കണില്ല പക്ഷേ അത് കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൻ്റെ നാമത്തിലാക്കണം അപ്പം അതുകൊണ്ട് പക്ഷേ ക്രിസ്തുവിൻ്റെ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹത്തിലായിരിക്കണം അതുകൊണ്ടാണ് പിറുപിറുപ്പുള്ളവരൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ പിറുപിറുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അപ്പോൾ ഈ പിറുപിറുക്കുമ്പോൾ ദൈവരാജ്യത്തിലല്ല ലോകരാജ്യത്തിലാണ് നരകരാജ്യത്തിലുമാണ് എന്ന സൂചനയാണ് ഉള്ളത് അപ്പോൾ ഇത് നമ്മൾ ശല്പ്രവർത്തികളിൽ വല്ല അസൂയയോ സൽപ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു ചിലപ്പോൾ ക്രിസ്ത്യൻ നാമത്തിലാകാം ക്രിസ്ത്യൻ നാമത്തിലാണെന്ന് നമ്മൾ വാശി പിടിച്ചാലും അതിൻ്റെ പിന്നിൽ വല്ല അസൂയോ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും താല്പര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ആൾ കളിക്കാനോ മറ്റുള്ളവർ അറിയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റഡ് ആയിട്ടുള്ള സ്വകാര്യമായ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ചവിട്ടുപിടുത്തം ഉണ്ടെങ്കിൽ ഈശോ പറഞ്ഞത് ഞങ്ങളുടെ സാ അത് അറുപത്തിനാലായി പോവും അറുപത്തിനാല് ആറായിപ്പോകും ഞങ്ങളുടെ സൽപ്രവർത്തികൾ മലിന വസ്ത്രം പോലെയായിപ്പോയിരുന്നു അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായ താല്പര്യങ്ങൾ കൊണ്ട് മലിനമാക്കപ്പെട്ടതാണ് ഇപ്പോൾ സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ ഉടമ്പടി ജീവിതം സൽപ്രവർത്തികളുടെ ഒരു സുവിശേഷ സാക്ഷി ജീവിതമാണ് അപ്പോൾ അത് മലിനമാകാൻ സൂക്ഷിക്കണം ഇന്ന് ചെയ്യുന്നതെല്ലാം കറക്റ്റായിട്ട് നിങ്ങളെ ഡാമേജ് അല്ലാത്ത സ്ഥലപ്രവർത്തികളാണെന്ന് ഉറപ്പു വരുത്തിക്കൊണ്ട് ചെയ്യാൻ സുവിശേഷ സാക്ഷിയാകാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ ുഭവങ്ങൾ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക